ലാംബോർഗിനി അല്ലേ ഇത്? Shit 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 shit. ഈ ടാക്കോമാർക്കെല്ലാം ഓർമ്മ ഉണ്ട്. അത് ആക്ച്വലി നാട്ടിലിറങ്ങിയിട്ടുണ്ടായിരുന്നു ബിന്യാമിൻ്റെ. അടിപൊളി ലൊക്കേഷൻ. വണ്ടി ഉണ്ടോ? വണ്ടിയുടെ ഫ്രെയിം ഉണ്ടോ? യാ മോനെ, ഓരോന്ന് ഓരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു ഫ്രെയിം ഒക്കെ ഇങ്ങനെയുണ്ട്. മൂടായില്ലേ? Hey guys, welcome back to YouTube channel. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഓണത്തിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലബ്ബ് വീലേഴ്സ് ഡോട്ട് I എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബ് ഉണ്ട് നമുക്കിവിടെ യു എയിൽ. ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട് അതിൽ. സോ അവരെല്ലാവരും കൂടെ ഒരു ചെറിയൊരു car മീറ്റപ്പും അതുപോലെ തന്നെ ഓണം ഷൂട്ടും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓണായിട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ വേണം, പിക്ചേഴ്സ് വേണം, വീഡിയോസ് വേണം ഓണത്തിന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ആ ഒരു പ്ലാനിൽ ഇറങ്ങിയേക്കാണ് ഞങ്ങൾ. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ചെന്ന് ആദ്യം വണ്ടി വാഷ് ചെയ്യണം. കിസൈസി പോയി വണ്ടി വാഷ് ചെയ്തതിന് ശേഷം നേരെ നജീബിൻ്റെ അടുത്ത് പോയിട്ട് നജീബിനെ എടുത്തിട്ട് ഞങ്ങളെ രണ്ടാളുടെയും ചെറിയൊരു ഷൂട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ആക്ച്വലി പ്ലാൻ ചെയ്തതല്ല, മുന്നേ പ്ലാൻ ചെയ്തതല്ല. പിന്നെ നമ്മുടെ റിഫാദ് ഉണ്ടല്ലോ, ഞാൻ അന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഫോട്ടോഗ്രാഫർ. അപ്പോൾ അവൻ എന്താ പറയുക വിളിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് നേരത്തെ ഇറങ്ങിയിട്ട് കുറച്ച് ഷൂട്ട് എടുക്കാം എന്നുള്ള ലെവലിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ നജീബിനെ വിളിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. പെട്ടെന്ന് ഉണ്ടായത്, അതായത് ഇന്നലെ രാത്രി അങ്ങനെ വിളിച്ചിട്ട് ഉണ്ടായതാണ് ഈ ഫസ്റ്റത്തെ ഷൂട്ട് കേട്ടോ. പക്ഷേ ഈ ഓണത്തിൻ്റെ ഷൂട്ട് അത് വൈകിട്ടാണ് പരിപാടി, ക്ലബ്ബ് എല്ലാവരും കൂടിയിട്ടുള്ളത്. അത് ഞങ്ങൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ ലൊക്കേഷനും കാര്യങ്ങളും അതുപോലെ എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വഴിയെ കാണിക്കാം. ഇപ്പം നമ്മൾ പോണ് വാഷിങ് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഒരു കിടിലം ലൊക്കേഷനിൽ പോയിട്ട് ഞങ്ങളെ ചെറിയൊരു ഷൂട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുണ്ടാവും, ആ ഒരു ഷൂട്ട് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാറിൻ്റെ മീറ്റപ്പ് ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ഓണത്തിൻ്റെ പരിപാടി, ഓണത്തിൻ്റെ Costume എന്ന് പറയുമ്പോൾ മുണ്ട് ഷർട്ടുമാണ്. അപ്പോൾ അതിട്ടിട്ട് ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് വണ്ടി ഭ്രാന്തന്മാരുണ്ട് കേട്ടോ ദുബൈയിലുള്ള. അപ്പോൾ അവരെല്ലാവരെയും കാണാം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വണ്ടി വാഷ് ചെയ്യാം. അങ്ങനെ നമ്മൾ വാഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നജീമിൻ്റെ അടുത്ത് പോയോണ്ടിരിക്കുകയാണ്. വാഷിങ് എടുത്തില്ല, വേറെ ഒന്നുമല്ല, ബോഡി മാത്രം വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് പോരായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നജീം അവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നുണ്ട്, കുറച്ച് നേരമായി ചെറിയൊരു പോസ്റ്റ് കൊടുത്തു നമുക്ക്. സാധാരണ സൺഡേസിൽ ബ്ലോക്ക് ഉണ്ടാവാറില്ല, ചെറിയൊരു ബ്ലോക്കും കിട്ടി. അതുകൂടാതെ വാഷിങ്ങിനും കയറുമ്പോൾ അവിടെയും തിരക്കായിരുന്നു സൺഡേ ആയതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ചെറിയൊരു പോസ്റ്റ് നജീമിന് കൊടുക്കേണ്ടി വന്നു. അതാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് വാഷിംഗ് ഒന്നും ആഡ് ചെയ്തില്ല. നേരെ ചെന്ന് നജീമിൻ്റെ അവിടെ പോയിട്ട് നമ്മൾ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൊക്കേഷൻ തീരുമാനിച്ചിട്ടുണ്ട്, എല്ലാവരും മീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ആ അവിടെ പോയിട്ട് എല്ലാവരെയും മീറ്റ് ചെയ്ത് വണ്ടികളെല്ലാം കൂടെ നമ്മൾ ഷൂട്ടിൻ്റെ ലൊക്കേഷനിലോട്ട് പോകും. അതാണ് പ്ലാൻ. നമുക്ക് ഇപ്പോഴത്തെ ഷൂട്ട് നമുക്ക് ആദ്യം എടുക്കാം. ഓക്കെ, അങ്ങനെ ആഴ്ച നമ്മളിത് നമ്മുടെ ലൊക്കേഷനിലെത്തി ഷൂട്ടും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ നജീമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നമ്മുടെ പരിപാടിയില്ലേ, നമ്മുടെ ക്ലബിൻ്റെ വീലേഴ്സ് ഡോട്ട് I എന്ന് പറഞ്ഞിട്ടുള്ള ക്ലബ്ബുണ്ട് നമുക്കിവിടെ, ഓൾ യു എ.
യെസ്, മൂന്ന് മണി.
സോ അതിൻ്റെ ചെറിയൊരു മീറ്റപ്പും ചെറിയൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. എത്ര വണ്ടികളുണ്ടാവും നമുക്ക്?
ഇന്നൊരു ഇരുപത് വണ്ടി.
ഇരുപത് വണ്ടികളുണ്ടാവും ഇന്ന്. അപ്പോൾ അപ്പോൾ എന്താ പറയുക അല്ലേ, നോക്കാം നമുക്ക് നോക്കാം നമുക്ക് പൊളിക്കാൻ മാത്രമല്ല എല്ലാം കൂടെ.
പൊളിക്കാം നമുക്ക്.
പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ അത്രയും ഒരു ലെവലിലാണ് പോവുള്ളൂ കേട്ടോ. പിന്നെ ശരിക്കും ഈ വണ്ടികൾ കൊണ്ടിട്ട് ഇങ്ങനെ പൊളിച്ചു പോണ പോക്കല്ല, അത് ഏറ്റവും ഇങ്ങനെ മെല്ലെ പോണല്ലേ, കളർഫുൾ വണ്ടികൾ.
എന്താ റൂൾസ് റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഫോളോ ചെയ്തിട്ടുള്ള എന്റർടൈൻമെന്റ് മാത്രം.
ഫോളോ ചെയ്തിട്ട് അതെ, അത്രേ ഉള്ളൂ. അല്ലാതെ കുറേ ഇങ്ങനെ പൊളിച്ചു പോയിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ ചെറിയൊരു ഷൂട്ടിന് ഇറങ്ങിയതാണ്. ഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ദേ പയ്യെ അവിടെ ഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വണ്ടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലൊക്കേഷൻ വരുന്നത്. ലൊക്കേഷൻ മാഷാ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ലൊക്കേഷൻ. വണ്ടി ഉണ്ടോ, വണ്ടിയുടെ ഫ്രെയിം കണ്ടോ, യാ മോനെ സീൻ, ഒരു രക്ഷയില്ല. ദേ സെക്കൻഡ് ഷൂട്ട് എടുക്കുന്നുണ്ട്. ദേ അതാണ് ഷൂട്ട് എടുക്കുന്നത്. സെറ്റല്ലേ? അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ നല്ല അടിപൊളി ഒരു ലൊക്കേഷനും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, വണ്ടർ ഫ്രെയിം ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? സെറ്റല്ലേ? മാഷാ nice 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 nice. അപ്പോൾ ചെക്കൻ്റെ വണ്ടി എടുക്കണ്ടോ, നല്ല അടിപൊളി കളർ തീമിൽ നല്ല എന്താ പറയുക, വണ്ടി കാണുമ്പോൾ ആക്ച്വലി വണ്ടി നേരിട്ട് കാണണ്ട. അപ്പോൾ ഈ വ്ളോഗിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ആ ഒരു ഇതേ ഉണ്ടാവുള്ളൂ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ മാഷാ വണ്ടി ഒരു രക്ഷയില്ലാത്ത ലുക്കും കാര്യങ്ങളൊക്കെ. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഫോൺ ഹീറ്റായിട്ട് ഫോൺ ഓഫ് ആയതാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് കൂളാക്കി. കാരണം ദുബൈയിൽ അത്ര യു എയിൽ അത്രയും ചൂടാണ്, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഇതാണ് വണ്ടർ ആ ഒരു ബാക്ക് ഫ്രെയിമും കാര്യങ്ങളും മാഷാ രക്ഷയില്ല, അടിപൊളി. അപ്പോൾ നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ഇവിടുന്ന് റണ്ണിങ് ഷൂട്ടും കൂടി എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവും. ഇവിടുന്ന് പോയിട്ട് അടുത്ത പ്ലാൻ. ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി ദേ നജീമ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ car മീറ്റിന് വേണ്ടിയിട്ട് പോവാണ് നമ്മൾ. അപ്പോൾ അവിടെ പോയിട്ട് പ്ലാൻ ചെയ്യാനൊക്കെ ഉണ്ട്, വേറെ ഒന്നുമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പത്തിരുപത് വണ്ടർ മേലെ ഉണ്ട്. അപ്പോൾ ഇരുപത് വണ്ടർ മേലെ എന്ന് പറയുമ്പോൾ നല്ലപോലെ പ്ലാൻ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. മെല്ലെ നല്ല രസമായിട്ട് പോകണം ലൈനപ്പായിട്ട്, ആ ഒരു പ്ലാനിലാണ്. വേറെ സ്കിപ്പ് ആക്കണ്ട ഗൈസ്. ഞങ്ങൾ അങ്ങനെ കിസൈസിൽ ടി ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ലൊക്കേഷൻ സ്റ്റാർട്ടിങ് ലൊക്കേഷൻ ഇവിടെ ആയിരുന്നു. അപ്പോൾ കുറച്ച് വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ വണ്ടികളും ഒത്തു കൂടിയിട്ടുണ്ട്. വണ്ടികൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. സി, ഇവിടെ നജീമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങായി അടുത്ത ലൊക്കേഷനിലോട്ട്. ദേ കണ്ട വണ്ടികളെല്ലാം നമ്മുടെ ക്ലബിലുള്ളതാണ്. ഓക്കെ, പിള്ളേരെല്ലാം സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് വണ്ടി, ഒരു പത്ത് എട്ട് ഒമ്പത് വണ്ടികളുണ്ട്. അത്രയും വണ്ടികൾ മാത്രമേ നമ്മളിപ്പോൾ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സിവിക് മാഷാ രസമുണ്ട് കേട്ടോ വണ്ടി കാണാൻ വേണ്ടിയിട്ട് സീൻ. അപ്പോൾ ഇത്രയും വണ്ടികൾ ഇപ്പോൾ ഫസ്റ്റ് ഇറങ്ങുന്നുണ്ട്. ഇനി നെക്സ്റ്റ് റൗണ്ട് ആക്കിയിട്ട് രണ്ട് വീലിട്ടിട്ടു. അപ്പോൾ നെക്സ്റ്റ് റൗണ്ടായിട്ട് അടുത്ത ടീംസ് വരുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇറങ്ങായി. ഓക്കെ, ഇത്രയും വണ്ടികളാണ്. പോവാം പോവാം വാ, നമുക്ക് വണ്ടി എടുക്കാം. അങ്ങനെ നമ്മളിത് അവിടുന്ന് ഇറങ്ങി ഓൺ the വേണം. എല്ലാ വണ്ടികളും ഇങ്ങനെ ലൈനപ്പായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അതിൽ നമ്മൾ അവിടുന്ന് ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രണ്ട് ലൈനപ്പായിട്ടാണ് നമ്മൾ റൺ ചെയ്യുന്നത്, വേറെ ഒന്നുമല്ല. ഇരുപത് വണ്ടർ മേലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ലൈനപ്പ് ആക്കിയത്, പത്ത് പത്ത് വണ്ടി ആക്കിയത്. പിന്നെ നമ്മൾ ആ അവിടെ ഉള്ള ടൈമിൽ ഏകദേശം എട്ട് ഒമ്പത് വണ്ടികളെ വന്നുള്ളൂ. അപ്പോൾ ആ വണ്ടികളൊക്കെ ഒരുമിച്ച് ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് ഗ്രൂപ്പിൽ പറഞ്ഞു അവിടെ വന്നിട്ട് ഓൾറെഡി വണ്ടികളുണ്ട്, അവരൊപ്പം വരാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ പറഞ്ഞു. രണ്ട് ലൈനപ്പാണ് നമ്മൾ ആക്ച്വലി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ നേരെ ലൊക്കേഷനിൽ പോയി നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോഴത്തേനും അവരും വണ്ടികളും എത്തും. അപ്പോൾ അവരിനും കൂടി ഞാൻ പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ വണ്ടികൾ ഇങ്ങനെ ലൈനപ്പായിട്ട് ഇങ്ങനെ പോകണ നല്ല രസമുണ്ട് കേട്ടോ മാഷാ. ഈ ജംസ് മുട്ടായൊക്കെ പൊട്ടിയിട്ട് ഒട്ടിച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെ പല കളേഴ്സായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതേ ഫ്രണ്ടിൽ ഒരു നാല് വണ്ടി ലൈനപ്പായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിലുണ്ട്, സൈഡിലുണ്ട്. ഈ mustang നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്. അതുപോലെ ബാക്കിൽ ചാർജർ ഉണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. ക്യാമറ ഉണ്ട്, ചലഞ്ചർ ഉണ്ട്, ഫ്രണ്ടിൽ സിവിക്ക് പോകുന്നുണ്ട്. നമ്മൾ ഈ ലൈനപ്പോട് കൂടിയിട്ട് നേരെ അവിടെ ചെന്ന് നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കുമ്പോഴത്തേനും അവരെത്തും. അപ്പോൾ അവരോടും കാണാം. നമ്മളങ്ങനെ ഇവിടെ എത്തി വണ്ടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. mustang, മൂന്ന് mustang ഇവിടെ നമ്മൾ കറക്റ്റ് വ്യൂ ആക്കിയിട്ട് സി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വണ്ടികളെല്ലാം അവരുടെ സെറ്റ് ചെയ്യുന്നുണ്ട്. സി ഇതാണ് മസ്താങ്ങിൻ്റെ ഒരു വ്യൂ. അവിടുന്ന് വെയിലടിക്കണോണ്ടാണ് കറക്റ്റ് കാണാത്തത്. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ മാഷാ. ബാക്കിയുള്ള ഓരോ വണ്ടികളായിട്ട് അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നെച്ചുവിൻ്റെ വണ്ടിയാണ് വരുന്നു കോർവെറ്റ്. ഓക്കെ, മുണ്ടെടുത്ത് ഞാൻ കോസ്റ്റ്യൂമൊക്കെ മാറി കണ്ട, ഫുള്ള് മുണ്ട് മൂടി ഓണം മൂടിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കണ്ട സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിള്ളേരും സെറ്റായി നിൽക്കുന്നത്. നെച്ചു വന്നിട്ടുണ്ട്. അതുപോലെ ദേ ചാർജർ ചാർജർ വന്നിട്ടുണ്ട്. എന്തിനാ മുണ്ടെടുത്തിട്ടാ നിങ്ങൾ? ഏ ആ എന്ത് കാണാനില്ല, എന്തിടാ മുണ്ട് പറഞ്ഞിട്ട്? നെച്ചു എത്തിയിട്ടുണ്ട്. ഇനി ചെമ്മും ചെക്കൊക്കെ വരാനുണ്ട്. ഒരുപാട് വണ്ടികൾ ഇനിയും എത്താനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വണ്ടികളെല്ലാം ലൈനപ്പ് ആക്കിയിട്ട് ഇടാനുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നജീമും മുണ്ടും ഷർട്ടും എടുത്ത് നടക്കുന്നത്. ഇതൊരു ലെക്സസ് ഒക്കെ നമ്മുടെ ക്ലബിലുള്ളതാണ്. ഇത് സിവിക്ക്, ഈ സിവിക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട് ബ്ലാക്കും അതുപോലെ ഓറഞ്ചും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് റൂഫ് റാക്കൊക്കെ ചെയ്തിട്ട് പിന്നെ വീൽസ് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ മാഷാ. അതുപോലെ നമ്മുടെ ഫോർജ്ഡ് കാർബണിൻ്റെ റാപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡിക്കിയിലും അതുപോലെ ഹുഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതേ നമ്മുടെ ഫ്യൂവലിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ അതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീൽസൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുപോലെ ഒരു ഡക്റ്റൈൽ സ്പോയിലറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ കിറ്റും കാര്യങ്ങളും. ഇതിവിടെ ചലഞ്ചർ. അപ്പോൾ ആ എല്ലാ വണ്ടികളും സെറ്റിങ്ങിലാണ് ഉള്ളത്. ഇതേ ചാർജർ. ഈ വണ്ടികളെല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടിട്ട് അന്ന് സെറ്റ് ചെയ്തിട്ട് ഇട്ട് ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേനും ബാക്കിയുള്ളവർ എഴുതി അവിടെ ഒരു നമ്മുടെ ക്യാമറ അവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. ഫോണ് ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ നല്ലോണം, കാരണം ഭയങ്കര ചൂടാണ്. സോ ആദ്യം സെറ്റിങ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ ബാക്കിലെടുക്കാം. അപ്പോൾ നമ്മുടെ അവസാനത്തെ വണ്ടി വന്നു. ഓക്കെ, അവിടെ ചെക്കും ചെമ്മും വേണ്ട, അവർ പിന്നെ എല്ലായിടത്തും ലേറ്റാണ്. അപ്പോൾ അവരെത്തിയിട്ടുണ്ട്. അവസാനത്തെ വണ്ടി വന്നു. നമുക്ക് കൊടുത്ത ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കഴിയുമ്പോഴാണ് ഇവർ വരുന്നത്. ഇനി നമുക്ക് അടുത്ത ലൊക്കേഷൻ പിടിക്കാന്നുള്ളൊരു പ്ലാനാണ്. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഇവിടെയും വണ്ടികൾ എടുക്കുന്നുണ്ട്. ഇതേ ഒരു ചാർജർ, രണ്ട് ചാർജർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, എവിടെയാ ലേറ്റായ കണ്ടോ?
സക്രിയ ഹാപ്പി ഓണം.
മതില്ലേ?
കന്നാസ് കട്ലാസ്.
എടുക്കാൻ വേണ്ടി പോയതായിരിക്കും അല്ലേ?
കന്നാസ് കടലാസു.
ഇവര് ഓരോ പരിപാടിക്ക് വരുമ്പോ ഇതേപോലെ ടീഷർട്ടും ഇതൊക്കെ പോയി എടുക്കും. എന്നിട്ട് ഇതേപോലെ സെറ്റായിട്ട് വരും അല്ല?
ഇപ്പൊ ഇപ്പൊ എടുത്തതല്ലോ.
ആ ഇപ്പൊ എടു- അങ്ങനെ ഇപ്പൊ
ഇപ്പൊ എടുത്തിട്ട് വന്ന.
നിന്നെ കാണിക്കുന്നു, നിന്നെ കാണിക്കുന്ന.
എടുക്കും.
ഇപ്പൊ എടുത്തിട്ട് വന്ന.
ആ പുള്ളി സെറ്റ് ആയിട്ട് ഇതാ
ഞാൻ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ലൊക്കേഷൻ ഫുള്ള് മുണ്ടൊക്കെ എടുത്തിട്ട്.
ഉള്ളി തുണി ആരും ഉടുത്തിനായി
അഴിക്കല്ലേ, ഒരു അഡ്ജസ്റ്റ്മെന്റാണ് വെച്ചേക്കണതൊക്കെ.
വണ്ടി ഇടിച്ച് നിന്റെ.
വണ്ടി ഇതാ അവിടെ മുണ്ടൊക്കെ എടുക്കാതെ വന്നിട്ടുണ്ട്. സി അങ്ങനെ ദേ ഇവിടെ ചാർജർ എടുക്കുന്നുണ്ട്, സിവിക്ക് ഉണ്ട്, പിന്നെ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള വണ്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിവിടെ ഈ ഡിഫൻഡർ വന്നിട്ട് നമ്മുടെ അതിനാൻ്റെ ആണ് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ ടൈക്കോമ. ഈ ടൈക്കോമ ആർക്കെങ്കിലും ഓർമ്മ ഉണ്ട്? അത് ആക്ച്വലി നാട്ടിലിറങ്ങിയിട്ടുണ്ടായിരുന്നു, ബിന്യാമിൻ്റെ ടൈക്കോമയാണ്. അതുപോലെ നമ്മുടെ മറ്റേ പണി സിനിമയിൽ പിന്നെ ഒരു എൽ സി ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഞാൻ ഒരു തൃശ്ശൂരിലെ ഷോർട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ടൈക്കോമ ഉണ്ട് അത്. പിന്നെ എക്സസ്, ബാക്കിയുള്ള വണ്ടികളെല്ലാം സെറ്റ്, ബാക്കിയുള്ള വണ്ടികളെല്ലാം ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ഒരു ഫ്രെയിം നോക്കി ഇങ്ങനെയുണ്ട്, മൂടായില്ലേ മാഷാ സി. അങ്ങനെ ബാക്കിയുള്ള വണ്ടികളും അവിടെയും ലൈനപ്പ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ എൽ സി ഉണ്ട്, എഫ് ജെ ഉണ്ട്, എക്സസ് ഉണ്ട്, അതുപോലെ ദേ രണ്ട് ചലഞ്ചർ ഉണ്ട്. അങ്ങനെ ഇനി അടുത്ത ലൊക്കേഷൻ പിടിക്കാനുള്ള പ്ലാനാണ്. ഓരോ വണ്ടികളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പത്ത് വണ്ടികളായിട്ടാണ് ഇപ്പോൾ ഇറങ്ങണത്. പത്ത് വണ്ടി പോയി, അതിന് പിന്നാലെ ബാക്കി പത്ത് വണ്ടി. അപ്പോൾ അങ്ങനെ അടുത്ത ലൊക്കേഷൻ പിടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. ഓരോ വണ്ടികളായിട്ട് ഇറക്കി ലൈനപ്പാക്കി നിർത്തുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി എടുക്കും കേട്ടോ. ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം നമ്മുടെ ഏറ്റവും ബാക്കിലാണ് എടുക്കുന്നത്. ഓക്കെ, സീൻ. ആ മോനെ, ഈ ഒരു ഫ്രെയിം ഒരു രക്ഷയില്ല കേട്ടോ. സീൻ ഫ്രെയിം, സീൻ ഫ്രെയിം മാഷാ. സീ അവിടെ നിന്ന് ഇങ്ങനെ വെയിലടിക്കുമ്പോൾ വേറെ തന്നെ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. സീൻ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത പരിപാടിയാണിത്. ആക്ച്വലി ഇവിടെ ഒരു വിൻറ്റേജ് ലാംബോർഗിനി അല്ലേ ഇത്? Shit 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 shit. മാഷാ, ഒരു രക്ഷയില്ലല്ലേ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് ആക്ച്വലി ലാംബോന്റെ ഏതാ മോഡൽ ആക്ച്വലി എനിക്കറിയില്ല. കൊള്ളാം അല്ലേ?
അടിപൊളി കാര്യമായ സാധനം അല്ലേ? ഭ്രാന്തല്ലേ?
പക്ഷേ ഇതൊരു നാട്ടിലെ കൊണ്ടുവരാ നമുക്ക്.
ആ നാട്ടിലൊക്കെ കൊണ്ടുപോകാം. എന്നിട്ട് ഇത് തലയിലേറ്റ് നടക്കാം നമുക്ക്. നാട്ടിൽ കൊണ്ടുപോകണം, നടക്കണ കാര്യം എങ്ങനെ കൊണ്ടു നടക്കണേ?
നാട്ടിലുണ്ടെങ്കിൽ എന്താ ഒരു ഇതില്ല, മറ്റേ സ്മെല്ല് വരുന്നത്.
അല്ല, മറ്റത് രാശി ആ ആ ഇത് കൊണ്ടുപോവാ, മറ്റേ റിക്കവറി
ബം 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 ബം. സീൻ ഏതിരാ? റിക്കവറിയിലാ? ആ അത് നടക്കും. റിക്കവറിയിൽ കൊണ്ടു നടക്കാൻ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറക്കി
ഓട്ടോ ഷോ മാത്രം.
ഭയങ്കര ഉണ്ടോ വടി ഒരു കുണ്ടിൽ പോണെങ്കിൽ വണ്ടിയുടെ കാറിലെ തീർക്കും.
മാത്രം. മാഷാ വണ്ടി ഒരു രക്ഷയില്ല കേട്ടാ. നാട്ടിൽ കൊണ്ടുപോകാം. നാട്ടിലെ കുണ്ടിൽ എങ്ങനെ ഓടിക്കാൻ പറ്റണ ഈ വണ്ടി? നാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാല് നാലഞ്ച് കഷ്ണാക്കിയിട്ടാണ് ആ വണ്ടി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത്രയും മോശമാണ് നമ്മുടെ നാട്ടിലെ റോഡും കാര്യങ്ങളൊക്കെ.
അങ്ങോട്ട് നല്ല കൊണ്ടുപോയി, ഇങ്ങോട്ട് പാട്സാ.
അതെ അതെ, ഇങ്ങോട്ട് പാർട്സ് ആക്കിയിട്ട് കൊണ്ടുവരാൻ നമുക്ക്. നമ്മൾ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോണ ആ ഒരു വഴിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടികൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തു, അതായത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, ചെറിയ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. റീൽസ് ഇൻസ്റ്റയിൽ വരുന്നുണ്ട്. ആരടാ? ഓ ആ ഒരു ഫ്രെയിമും കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. മാഷാ ഒരു രക്ഷയില്ലാത്ത ഫ്രെയിമാണ് കേട്ടോ, കാര്യമായ ഫ്രെയിം, ഒരു രക്ഷയില്ല. ഈ ഒരു ഫ്രെയിമിലിട്ടിട്ട് നമ്മൾ വീഡിയോസും റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
എന്റെ പാന്റ് കാണിക്ക്, പാന്റ് കാണിക്ക് നിന്റെ ഫാൻസിന്.
കാര്യമായി എന്ത് ഫ്രീ കിട്ടിയതാ?
ആ യെസ്.
ഫ്രീ കിട്ടിയതാ.
ഇത് ചങ്ങലക്ക്, ഇവനെ ചങ്ങലക്കിട്ട്.
ഇത് നിന്റെ നിന്റെ ചെമ്മുന്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്, ചെക്കുന്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടേക്കുന്നത് അല്ലേ? ബാക്കിലുണ്ട്. ഇതേ കുറെ ചെമ്മു, ഇതേ കുറെ ചെക്കുന്നത്. അങ്ങനെ അപ്പൊ ഇനി ഫോട്ടോഷൂട്ട് എടുത്തിട്ട് നമ്മളിത് ഇവിടുന്ന് ഇറങ്ങി. നമ്മുടെ ഇന്നത്തെ ഷൂട്ടും മീറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഉഷാറാക്കി. ഇനിയും ഇതുപോലെ ഷൂട്ടും അതുപോലെ മീറ്റപ്പും കാര്യങ്ങളും ഡ്രൈവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അതുപോലത്തെ വണ്ടികളും ഇതുപോലത്തെ ഭ്രാന്തന്മാരെയും ഇതുപോലത്തെ മീറ്റപ്സും പിന്നെ ഇതുപോലത്തെ ഡ്രൈവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.